ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Aashiblogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഞാൻ ഇന്ന് വന്നത് നിങ്ങൾക്ക് ഞാൻ കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പം അതിനാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് മഞ്ഞളാണ്. മഞ്ഞൾ ഞങ്ങളവിടെ മഞ്ഞൾ കൃഷിയുണ്ട്. അപ്പോൾ മഞ്ഞൾ നല്ലപോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം വെച്ച് മഞ്ഞൾ ഇതേ ഒക്കെ ഉണക്കുകയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇത് കണ്ടോ, അതാണ് നമ്മളെ മഞ്ഞൾ എന്ന് പറയുന്നത്. കണ്ടോ, അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മഞ്ഞൾ ഉണങ്ങിയിട്ടുണ്ട്. ഉമ്മച്ചി ഇതേ മൂന്ന് ചാക്ക് ഇങ്ങനെ കീറിയിട്ട് അതിലിട്ടിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പോലെ പൊടിയുന്ന സൈസിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ മഞ്ഞൾ. കണ്ടോ, അങ്ങനെ പൊടിയുന്ന സൈസിൽ നല്ല ഡാർക്ക് മഞ്ഞയാണ്. അപ്പോൾ പൊടിയുന്ന സൈസിലൊക്കെ ആയിട്ടുണ്ട് മഞ്ഞൾ. ഇനി ഞാൻ നിങ്ങൾക്ക് കുറച്ച് സംഭവങ്ങൾ കാണിച്ചു തരാം. ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾ നടന്നു പോട്ടെ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അങ്ങോട്ട് ചാടിയാൽ ഇവിടെ ഉണ്ടോ ഇതൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ നമ്മളെ എന്താ പറയുക വെള്ളരിയാണ് കേട്ടോ. ഇതാ ഇപ്പച്ചി ഇവിടെ നല്ല വെള്ളരിയൊക്കെ നട്ടിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ഫുൾ വെള്ളരീൻ്റെ ഒരു കൃഷിയായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കണ്ടോ, അവിടെ വന്നിട്ടുള്ളത് ഫുൾ വെള്ളരിയാണ്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ ഇതാ ഇവിടെ ഒരു ഒരു സംഭവമുണ്ട്. നമ്മൾ ചാക്കിൽ ഇത് ചെയ്തൊരു സംഭവം കേട്ടോ. ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സ്ട്രോബെറിയാണ്. നമ്മൾ എന്താണ് ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഇത് കണ്ടോ, നമ്മളെ സ്ട്രോബെറി നല്ല അടിപൊളിയായിട്ടില്ലേ, നല്ല വളർന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഈ സ്ട്രോബെറി ഇതേപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കെന്താ പറയുക, ഈ ഒരു സ്ട്രോബെറി വലുതാകുമ്പോൾ സ്ട്രോബെറി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത് നിലത്തോട്ടായിരിക്കും, ഡയറക്റ്റായിട്ട് നിലത്തോട്ടായിരിക്കും വിടുക വിൽക്കുക. അപ്പം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിലത്തോട്ടൊന്നും വികാതെ ഈ ഒരു കവറിൽ മാത്രം ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ സ്ട്രോബെറീസൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ കുഞ്ഞു കുഞ്ഞു എന്തെങ്കിലും കായ് ഇങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. അതാകുമ്പോൾ നിലത്ത് പോയിട്ട് മണ്ണ് ആവില്ല, ഒന്നും ആവില്ല. പിന്നെ ഈ കാട്ടാടിനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് സ്ട്രോബെറീസൊക്കെ. അപ്പോൾ അവർ സ്ട്രോബെറീസൊക്കെ തിന്നൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ വെച്ച് നെറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് ചുറ്റോടൊന്ന് മറച്ചാൽ മതി. ഇവിടെ കാട്ടാടൊക്കെ ഉണ്ട്. കാട്ടാടിന് ഇവിടെ ഏറ്റവും കൂടുതലൊക്കെ ഇഷ്ടം ചാമ്പക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചാമ്പയ്ക്കൊന്നും ഉണ്ടായിട്ടില്ല, ജസ്റ്റ് പൂവൊക്കെ ഒന്നിട്ട് വരികയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അത് ഇതാണ്ടോ നമ്മൾ സ്ട്രോബെറി എങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഇതേ നമ്മളുടെ വഴുതനയാണ്. വഴുതന ഇതേ നല്ല പോലെ വലുതായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് ഫുൾ വഴുതനങ്ങൻ്റെ ഇതാണ്. നമുക്കിതിന്ന് വഴുതനങ്ങയൊക്കെ കിട്ടും. പിന്നെ ഇത് കണ്ടോ, ഇതെന്ന് പറയുന്നത് നമ്മളുടെ മുളകാണ്. ഇതുണ്ടോ, നല്ല കുഞ്ഞു കുഞ്ഞു മുളകുകളാണ്. ഇതാ ഇതൊക്കെ മുളകാണ്. അങ്ങനത്തെ കുറച്ച് മുളകുകൾ ഇതാ ഇവിടെ ഈ പരിസരത്തായിട്ട് ഇങ്ങനെ കുറച്ച് മുളകുകളാണ് ഉള്ളത്. കണ്ടോ, ഇത് ഇനി ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത് നമ്മളുടെ ചാമ്പക്ക കേട്ടോ. ചാമ്പക്ക കാണിച്ചു തരാം. എന്നാ ഇങ്ങനെ താഴത്തോട്ട് ഇങ്ങനെ പോവാണ്. ഇത് നമ്മളുടെ ചീര കേട്ടോ, ഞാൻ കാണിക്കാൻ മറന്നുപോയതുണ്ടോ, നല്ല അടിപൊളി ചീരയാണ്. അപ്പം ചാമ്പക്ക കാണിച്ചു തരാം. പതുക്കെ പോകണം, അല്ലെങ്കിൽ നമ്മൾ ചളിയിലൊക്കെ ചിലപ്പോൾ വീഴാൻ ചാൻസ് ഉണ്ട്. നമ്മളുടെ ചാമ്പക്ക തോട്ടത്തിലെത്തി ഫ്രണ്ട്സ്. ആ ചാമ്പക്ക ഇവിടെ കുറച്ചൊക്കെ പൂവിട്ട് വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. മൊത്തം ചളിയാട്ടോ. ഇതെങ്ങനെ കാണിക്കും നമ്മൾ, കാണിച്ചു തരാം. അപ്പം അത് ഞാൻ ചാമ്പക്ക പൂവിട്ടത് കാണിച്ചു തരാം. കണ്ടോ, ഇതാ അവിടെയൊക്കെ കണ്ടോ ചാമ്പക്ക പൂവിട്ടിട്ടുണ്ട്. അധികം ക്ലിയർ ആയിട്ട് കാണൂല, എല്ലാ പൂവിട്ടതൊക്കെ മേലെ മേലെ ആയിട്ടാട്ടോ. എന്നാലും കുറച്ചൊക്കെ ഇതേ കാണാൻ പറ്റും. ദാ ഇലൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നോക്കിയാൽ, അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ കണ്ടാൽ നമുക്ക് കണ്ടോ ചാമ്പക്ക അതാ പൂവിട്ടത് കണ്ടോ. ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞ് ചാമ്പക്ക അങ്ങനെ അവിടെ പൂവിട്ടിട്ടുണ്ട് കണ്ടോ, നല്ല വൈറ്റ് പൂവിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇനി ഇത് ഫുള്ള് ഉണ്ടായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. കാണിച്ചു തരാം. അതുണ്ടായിട്ടില്ല, അത് പൂവിടുന്നേ ഉള്ളൂ കേട്ടോ. എന്നാ കാണിച്ചു തരാം. നമ്മൾ ഷോർട്ട് കട്ട് വഴി കൂടെ വന്നതാണ്. ഇതാ കാണിച്ചു തരാം കേട്ടോ. നോക്കൂ ഫ്രണ്ട്സ്, നമ്മളുടെ മാവ് പൂവിട്ടതാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ നമ്മളെ മാവ് പൂവിട്ടതാണ്. അതാ അത് എന്താ ഫുള്ള് നമ്മളെ മാവ് പൂവിട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ മാങ്ങ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും മാങ്ങ. കണ്ടോ ഫുൾ പൂവിട്ടിട്ടുണ്ട്. ഇത് മിക്കവാറും ചിലപ്പോൾ നോമ്പ് കാലത്തൊക്കെ ആയിട്ടായിരിക്കും ഉണ്ടാവുക. കണ്ടില്ലേ, നല്ല കുനുകുനാന്നിരിക്കുന്നുണ്ട് മാവ്. കണ്ടോ മാവിൻ്റെ പൂവുകളൊക്കെ. വാ, എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആട്ടോ ഇത്. അപ്പം ഇനി നിങ്ങൾക്ക് ഞാൻ സാധനം കാണിച്ചു തരാം കേട്ടോ. എന്താണെന്നറിയോ, നമ്മളുടെ ബുഷാണ്. കണ്ടോ ബുഷൊക്കെ നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ട്. ഇതാ കണ്ടോ ഫുള്ളായിട്ട് ഉണങ്ങിയിട്ടുണ്ട് ബുഷ്. കണ്ടോ നല്ല ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേ ഈ ഒരു സൈഡിൽ നമ്മൾ ബുഷും കൊണ്ടൊരു സോഫ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ അതാണ് നമ്മുടെ ബുഷിൻ്റെ സോഫ.
അപ്പോൾ ഈ ഒരു സോഫ ഇതേപോലെ ഇതേ നമ്മൾ ഈ ഒരു സൈഡിലും ചെയ്യാൻ വേണ്ടി നിന്നതാണ്. അപ്പോത്തിന് എന്താ പറയുക, ഇതൊക്കെ ഉണങ്ങിയിട്ട് നല്ല വിഷമമുണ്ട് ഉണങ്ങിയിന് നമുക്ക്. ഇനി ഇത് നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് ബുഷൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് നമ്മൾ അന്നൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ബുഷ് കൊണ്ട് നമ്മൾ ഇതുണ്ടാ സോഫ ഉണ്ടാക്കിയത്. താഴെ ഒരു ബുഷൊക്കെ ഉണ്ട് കേട്ടോ. അതാ നമ്മളുടെ മാങ്ങ പൂട്ടതൊക്കെ ഇവിടെ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഉണ്ടോ ഉണ്ടോ മാങ്ങ? ഇത് നമ്മളുടെ നല്ല ഭംഗിയുള്ളൊരു പൂവാട്ടോ. ഇപ്പം ഇത് കണ്ടോ മാങ്ങ പൂവിട്ടത് കണ്ടോ? ഇതാ കണ്ടില്ലേ മാങ്ങ പൂവിട്ടത്, ഫുൾ കുലകുലാ പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ബായ്. ഇനി നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.